പണ്ട് ധാരാളം മലകളോട് ചേർന്ന് കിടക്കുന്ന ഒരു ചെറിയ ഗ്രാമത്തിൽ ചന്തു എന്ന ജ്ഞാനിയായ കർഷകനുണ്ടായിരുന്നു. തൻ്റെ കൃഷിസ്ഥലങ്ങളെയും മൃഗങ്ങളെയും എല്ലാ ദിവസവും നന്നായി പരിപാലിക്കുന്ന വളരെ കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തിയായിരുന്നു ചന്തു. ഒരു ദിവസം രാവിലെ ചന്തു തൻ്റെ കൃഷിസ്ഥലമായ വയലിലേക്ക് നടക്കുമ്പോൾ വയലിലേക്ക് പോകുന്ന വഴിയിൽ ഒരു വലിയ പാറക്കല്ല് കിടക്കുന്നത് കണ്ടു. ഇത് കാരണം വയലിലേക്ക് പോകുന്ന വഴി പൂർണ്ണമായും അടഞ്ഞിരുന്നു. കുറച്ചു സമയത്തിനകം തന്നെ അവിടെ ധാരാളം ഗ്രാമീണർ എത്തി. എല്ലാവരും പാറക്കല്ല് കണ്ട് നിരാശയിലായി. എല്ലാവരും പരസ്പരം പിറുപിറുക്കാൻ തുടങ്ങി. കാരണം ഈ വഴി അടഞ്ഞതിനാൽ ഇനി മറുഭാഗത്തേക്ക് പോകണമെങ്കിൽ ധാരാളം നടക്കണം. അതിനാൽ എല്ലാവരും ആ പാറക്കല്ല് അവിടെ വന്നതിന് ഇതാരാണ് ഇവിടെ കൊണ്ടുവച്ചത്, ഇനി വയലിലേക്ക് വളരെ ദൂരം നടക്കേണ്ടി വരുമല്ലോ എന്നൊക്കെ പറഞ്ഞ് പരസ്പരം പിറുപിറുക്കുകയും ശപിക്കുകയും ചെയ്തു. എന്നാൽ ആരും തന്നെ പാറക്കല്ല് അവിടെ നിന്ന് നീക്കി മാറ്റാൻ മുന്നോട്ട് വരികയോ ശ്രമിക്കുകയോ ചെയ്തില്ല. ഇത് വലിയ പാറക്കല്ലാണ്, അതിനാൽ അത് മറ്റാരെങ്കിലും ചെയ്തോളും എന്ന ചിന്തയിൽ അവിടെ വന്ന ഗ്രാമീണരിൽ ആരും തന്നെ പാറക്കല്ല് നീക്കി മാറ്റാൻ മുന്നോട്ട് വരികയോ അതിന് ശ്രമിക്കുകയോ ചെയ്തില്ല. എന്നാൽ ചന്തു ആ പാറക്കല്ലിലേക്ക് നോക്കി മറ്റുള്ളവരെ പോലെ പരാതി പറയാനോ പിറുപിറുക്കാനോ നിന്നില്ല. ആ തടസ്സം എങ്ങനെ നീക്കാൻ സാധിക്കുമെന്ന് നന്നായി ആലോചിക്കുകയാണ് ചെയ്തത്. അത് നീക്കാനായി എന്തെങ്കിലും ചെയ്യാൻ ചന്തു തീരുമാനിച്ചു. ചന്തു വളരെ ഉറപ്പുള്ള ഒരു വടിയെടുത്ത് പാറക്കല്ലിനെ അവിടെ നിന്ന് ഉരുട്ടി മാറ്റാൻ വേണ്ടി നന്നായി ബലം പ്രയോഗിച്ച് ഉന്തുകയും തള്ളുകയും ഒക്കെ ചെയ്യാൻ തുടങ്ങി. ആ ശ്രമം ചില മണിക്കൂറുകളോളം ചെയ്തു. ചന്തു ആകെ വിയർത്തു കുളിച്ചു. മണിക്കൂറുകളോളം ചന്തു ശ്രമിച്ചിട്ടും പാറക്കല്ല് നീങ്ങിയില്ല. ഇത് കണ്ട് എന്തിനാണ് വെറുതെ സമയം കളയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രാമവാസികൾ ചന്തുവിനെ നോക്കി കളിയാക്കി പരിഹസിച്ചു ചിരിക്കാൻ തുടങ്ങി. എന്നാൽ ചന്തു അതൊന്നും കേൾക്കാതെ അവർ പറയുന്നതിന് ചെവി കൊടുക്കാതെ തൻ്റെ പരിശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ ഒരു ദിവസത്തെ മുഴുവൻ പരിശ്രമത്തിനൊടുവിൽ ചന്തുവിന് ആ പാറക്കല്ല് വഴിയിൽ നിന്ന് നീക്കാൻ സാധിച്ചു. ആ പാറക്കല്ല് അവിടെ നിന്ന് ഉരുട്ടി മാറ്റി. ആ പാറക്കല്ല് അവിടെ നിന്ന് ഉരുണ്ടുമാറിയപ്പോൾ അത് നിന്നിരുന്നതിനടിയിൽ തിളങ്ങുന്ന എന്തോ ഒന്ന് ചന്തുവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ചന്തു അത് എന്താണെന്ന് നോക്കിയപ്പോൾ അത്ഭുതപ്പെട്ടുപോയി. അവിടെ സ്വർണ്ണ നാണയങ്ങൾ നിറച്ച ഒരു ചെറിയ പെട്ടിയും ഒരു കുറിപ്പുമുണ്ടായിരുന്നു. സ്വർണ്ണ നാണയങ്ങളുടെ നിധിപ്പെട്ടിയിലുണ്ടായിരുന്ന കുറിപ്പ് എടുത്ത് ചന്തു വായിച്ചു. അത് ഇങ്ങനെയായിരുന്നു: വിജയത്തിൻ്റെ താക്കോൽ എന്ന് പറയുന്നത് നിങ്ങളുടെ സ്ഥിരോത്സാഹം, ധൈര്യം, നടപടിയെടുക്കാനുള്ള സന്നദ്ധത എന്നിവയാണ്. ഇതെല്ലാം നിനക്കുണ്ട്. ഈ നിധി മറ്റുള്ളവർക്ക് വഴിയൊരുക്കിയ നിനക്കുള്ളതാണ്.
ഇതെല്ലാം കണ്ട് അമ്പരന്ന് നിൽക്കുകയായിരുന്നു ഗ്രാമവാസികൾ. ഇതുവരെ ചന്തുവിനെ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്തതിന് ഗ്രാമവാസികൾ ചന്തുവിനോട് മാപ്പ് പറഞ്ഞു. ആ സംഭവത്തിലൂടെ അന്ന് ഒരു പ്രധാന പാഠം അവർ പഠിച്ചു. വെല്ലുവിളികൾ ഒഴിവാക്കാതെ അതിനെ നിശ്ചയദാർഢ്യത്തോടെയും സർഗാത്മകതയോടെയും നേരിടുന്നവർക്കാണ് വിജയം എന്ന പാഠം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ജീവിതത്തിലെ വിജയത്തിന് പലപ്പോഴും പ്രതിബന്ധങ്ങളെ തരണം ചെയ്യാനുള്ള സ്ഥിരോത്സാഹവും മറ്റുള്ളവർ ചെയ്യാത്തത് ചെയ്യാനുള്ള ധൈര്യവും പ്രതികൂല സാഹചര്യങ്ങളിൽ മറഞ്ഞിരിക്കുന്ന അവസരം കാണാനുള്ള വിവേകവും ആവശ്യമാണ്. കർഷകനെ പോലെ മറ്റുള്ളവർ നിങ്ങൾക്കായി ഇത് ചെയ്യുന്നതിനായി കാത്തിരിക്കുന്നതിനു പകരം നിങ്ങൾ നടപടിയെടുക്കുകയും നിങ്ങളുടെ വഴി വെട്ടുകയും ചെയ്യുക. ജീവിത വിജയത്തിനു വേണ്ട പ്രധാനപ്പെട്ട താക്കോലുകളിൽ ചിലതാണ് വളരെ ലളിതമായി ഈ കഥയിലൂടെ പൂർവികർ നമ്മെ പഠിപ്പിക്കുന്നത്. ഈ കഥ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായും ലൈക്കായും അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വീഡിയോ കണ്ട ഏവർക്കും ഹൃദയപൂർവ്വം നന്ദി.